എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ മഞ്ഞക്കപ്പയുടെ അരികിലാണ്. അപ്പൊ മഞ്ഞക്കപ്പനെ റൊട്ടിക്കപ്പ, ഏത്തക്കപ്പ, നേന്ത്രക്കപ്പ എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ മഞ്ഞക്കപ്പ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പയാണ്. നമ്മ പുഴുങ്ങി കഴിഞ്ഞാല് ശരിക്കും മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെ തന്നെ ഇരിക്കും. ഒരു അഞ്ചു മാസം കഴിയുമ്പോ തുടങ്ങി നമുക്ക് വിളവെടുത്ത് തുടങ്ങാം മഞ്ഞക്കപ്പ. അപ്പൊ ഞാനിപ്പോ ഇതൊരു ചാക്കിലാണ് നട്ടേക്കണത്. കണ്ട, ചാക്കിൽ നട്ടിട്ട് ഇപ്പൊ ചാക്കൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം എങ്ങനെയെന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ പറ്റിയ കപ്പയാണ് മഞ്ഞക്കപ്പ. നമുക്ക് അധികം നാളൊന്നും വേണ്ട നട്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ വലിയ ഒരു പരിചരണം വേണ്ടാത്താണല്ലോ കപ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് വലിയ പരിചരണങ്ങളും വേണ്ട, നമുക്ക് നല്ല കപ്പ കഴിക്കുകയും ചെയ്യാം. ഒരു പീസ രണ്ട് പീസ കപ്പയൊക്കെ നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ ചാക്കില് നട്ട് വെച്ചത് കൊണ്ടാണ് ട്ടോ നമുക്ക് കപ്പ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു കണ്ടോ. എന്നാലും ഇത് കപ്പ ഒരു കപ്പ കേടായി പോയതാണ് കണ്ട. അപ്പൊ ചാക്കിൽ നട്ടാൽ അത്യാവശ്യം നമുക്ക് കപ്പയൊക്കെ കിട്ടും കണ്ട. വേറെ ഗ്രോ ബാഗിലോ ചാക്കിലോ പഴയ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് കപ്പ നടാനുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് കപ്പ കിട്ടും, നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പ കിട്ടും കണ്ട. ഇതിന്റെ ഉള്ളില് മന ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നമുക്ക് കപ്പ നടാം കണ്ട. നമുക്ക് ഇതേപോലെയാണ് കപ്പയുടെ ഉൾവശം ഇരിക്കണത് കണ്ട. പുഴുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെ തന്നെ ഇരിക്കും കപ്പ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ കപ്പയാണ് കണ്ട. തോലൊക്കെ ഇതിന് കുറവുള്ളൂ. അപ്പൊ നമുക്ക് നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു അഞ്ചാം മാസം തുടങ്ങി വിളവെടുക്കാൻ പറ്റിയതാണ് മഞ്ഞക്കപ്പ. നമുക്ക് യാതൊരു പരിചരണവും കൊടുത്തിട്ടില്ല ഗ്രോ ബാഗിൽ. ഇപ്പൊ പഴയ ഗ്രോ ബാഗ് ഇവിടെ കിടന്നിരുന്ന അല്ലെങ്കിൽ പഴയ ചാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുവന്ന് വെറുതെ ഇങ്ങനെ നട്ട് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. നമ്മ നന്നായിട്ട് കുറച്ചും കൂടെ വളമൊക്കെ ഇടുകയാണെങ്കിൽ നല്ല വിളവ് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പൊ ഞങ്ങൾ ഇവിടെ കപ്പ നട്ടാ ചെയ്യണ എങ്ങനെയാന്ന് വെച്ചാല് അതൊന്നിച്ച് പറിക്കൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് കപ്പ ആവശ്യം വരുമ്പോ ഓരോന്നൊക്കെ ഇങ്ങനെ മാന്തിയിട്ട് ഓരോന്നൊക്കെ എടുക്കുള്ളൂ, ബാക്കി അവിടെ തന്നെ നിൽക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പയും കിട്ടും. നമ്മ എപ്പോഴെപ്പോഴും നടേണ്ട ആവശ്യവുമില്ല കപ്പ.
അപ്പൊ നമുക്ക് കപ്പയുടെ പറ്റി നമ്മ മറ്റുള്ള പച്ചക്കറികളൊന്നും പോലെയല്ല, നമുക്ക് വലിയ പരിചരണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും നമ്മ ആ ആദ്യം നടണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ വാരം കോരിയൊക്കെ ആണെങ്കിൽ നമ്മ തടം എടുത്തിട്ട് അടിയിൽ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് കപ്പ ഉണ്ടാവും കേട്ടോ. കുറച്ച് എല്ലുപൊടിയും അതേപോലെ നമുക്ക് കോഴിവളോ ആട്ടുംകാഷ്ടം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ, ചാണകം കപ്പൊക്കെ അധികം ഇടാണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ചാണകം അധികമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കയ്പ്പ് വരും. അപ്പൊ ആ ചാണകം അതുകൊണ്ട് ഞങ്ങൾ ഇടാറില്ല, ചാരമൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ടിട്ട് നമ്മ നട്ടുകൊടുത്ത് അത് കിളിർത്ത് വരുമ്പോ ഒരു പ്രാവശ്യം കൂടി മണ്ണ് കൂട്ടി കൊടുത്താൽ മാത്രം മതി. നമ്മ താഴെ നട്ട് കഴിഞ്ഞാല് ഗ്രോ ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ ആണെങ്കിൽ നമ്മ ആദ്യം തന്നെ നമ്മ അതില് മണ്ണൊക്കെ നിറക്കുമല്ലോ. മണ്ണ് നിറക്കണേല് നമ്മ ഇതേപോലെ കുറച്ച് എല്ലുപൊടിയോ ചാരം എന്തെങ്കിലുമൊക്കെ ജൈവവളങ്ങളൊക്കെ വാരിയിട്ട് നിറച്ചിട്ട് കപ്പ നട്ടുകൊടുത്താൽ മതി. പിന്നീട് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇടക്ക് പോയി ഇതേപോലെ കപ്പ നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പ കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കപ്പയൊക്കെ നടാനുള്ള സ്ഥലമൊക്കെ എല്ലാവർക്കും കുറവാണ്. അപ്പം നമുക്ക് ഈ ഉള്ള സ്ഥലത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കപ്പ ഇതേപോലെ നമുക്ക് നട്ടാല് ഇതേപോലെ എപ്പോഴും നമുക്ക് പറിച്ചെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് പുഴുങ്ങി നോക്കാം. പുഴുങ്ങിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ശരിക്കും നമ്മ മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെ നല്ല മഞ്ഞ കളറാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയുമാണ്. അപ്പൊ നമുക്കിതൊന്ന് പുഴുങ്ങാം. അപ്പൊ നമ്മുടെ മഞ്ഞക്കപ്പയൊക്കെ പുഴുങ്ങിയിട്ടുണ്ട് കണ്ടോ. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ടി വന്നില്ല പുഴുങ്ങാൻ. ഏ കണ്ട, നല്ല മഞ്ഞ കളറാണ്, മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെയാണ് ഇരിക്കണത്. ഏ നല്ല ടേസ്റ്റ് വേണ്ട കഴിക്കാനായിട്ട്. അപ്പൊ നമുക്കൊരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് അത് ഉപ്പിട്ട് പുഴുങ്ങിയാൽ തന്നെ നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ് ഇതേപോലെ തന്നെ. അപ്പൊ നമുക്ക് തേങ്ങ ഇടാം. പിന്നെ നമുക്ക് ഏർ ഉള്ളിമുളകൊക്കെ ചതച്ച് മൊരിയിച്ചിട്ട് നമുക്ക് തോരനുണ്ടാക്കാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തിന്നാൻ പറ്റിയതാണ്. അപ്പൊ നമ്മുടെ വീട്ടില് ഒരു കമ്പെങ്കിലും വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പ നമുക്ക് എപ്പോഴും പറിച്ചെടുക്കാം. പിന്നെ നമ്മ ഒരു പ്രാവശ്യം നട്ടാ മതി കേട്ടോ. പിന്നെ അതിന്റെ കട്ടിങ്സിനെ നമുക്ക് വീണ്ടും വീണ്ടും നട്ടുകൊണ്ടിരിക്കാം. ആയ ഒരു കട്ടിങ്സ് നട്ടാ മതി. അപ്പൊ എല്ലാവരും മഞ്ഞക്കപ്പയുടെ ഒക്കെ കമ്പൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.